Hi everyone, welcome to Aifer Education. So നമ്മൾ ലാസ്റ്റ് സെഷനിൽ PYQs ആയിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇന്നും നമ്മൾ PYQs ആ ഒരു ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇപ്പം നമ്മളുടെ എക്സാമിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ PYQ discuss ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആ ഒരു സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നമ്മളുടെ പുതിയ ഓൺഗോയിങ് പിന്നെ അഡ്മിഷൻ ഓൺഗോയിങ് ആയിട്ടുള്ള ബാച്ചിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താണ്. JRF Premier Plus എന്നാണ് ഈ ഒരു ബാച്ചിൻ്റെ പേര്. സോ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനും നിങ്ങൾക്ക് കോഴ്സും പിന്നെ നമ്മളുടെ എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് എക്സാമിന് നിങ്ങൾക്ക് ഈ ഒരു എല്ലാ ഫീച്ചേഴ്സോട് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കോഴ്സ് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ ഇതിൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ എല്ലാ പ്രാവശ്യവും പറയാറുണ്ട്, നമ്മൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള റെക്കോർഡഡ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ JRF club, daily test discussion തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുന്നത് പോലെ 24 ഹവേഴ്സിൻ്റെ ഇമോ സപ്പോർട്ട് ഉണ്ട്, ക്വിക്ക് നോട്ട്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റിൻ്റെ ഗ്രോത്ത് റിപ്പോർട്ട്, നിങ്ങളുടെ ഗ്രോത്തുകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഡെയിലി ടെസ്റ്റ് ഡിസ്കഷൻ, ഇപ്പം അൾട്ടർനേറ്റീവ് ഡേയ്സിൽ ടെസ്റ്റും അൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഡിസ്കഷനുമാണ്. പിന്നെ അതുപോലെ തന്നെ live PYQ discussion, ARF examination, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് എജു റീൽസ് തുടങ്ങിയിട്ട്. അപ്പം അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് നമ്മളുടെ പ്രീമിയർ പ്ലസ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. സോ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ 10% ഓഫർ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മദറിന് 20% ഓഫറും, അതുപോലെ ഗ്രൂപ്പായിട്ടാണ് നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഗ്രൂപ്പായിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ 30%, അതുപോലെ തന്നെ അലൂമിനി ഓഫർ 35% നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ നമ്മളുടെ പെയ്ഡ് വേർഷനിലേക്ക് നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ പേപ്പർ വണ്ണിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസും സ്റ്റഡി മെറ്റീരിയൽസ്, അതുപോലെ തന്നെ പിന്നെ PYQ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലും അവൈലബിൾ ആവും. സോ ജോയിൻ ചെയ്യാം. സോ നമ്മളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of the following is not a type of startup firms. താഴെ തന്നിട്ടുള്ള ഓപ്ഷൻസിൽ ഏതാണ് സ്റ്റാർട്ടപ്പ് ഫേംസ് അല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. First option salary substitute firms, lifestyle firms and entrepreneurial firms, ordinance firms. ഇതിലേതാണ് ആൻസർ എന്ന് തോന്നുന്നത്? ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. Okay, option D ordinance firms ആണ് സ്റ്റാർട്ടപ്പ് ഫേംസിൽ ഒരു കാറ്റഗറി അല്ലാത്തതായിട്ട് വരുന്നത്. ഓക്കെ, നമുക്ക് ഓരോ ഫേംസും എന്താണ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം.
ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? സാലറി സബ്സ്റ്റിറ്റ്യൂട്ട് ഫേംസ് ആണ്. സാലറി സബ്സ്റ്റിറ്റ്യൂട്ട് ഫേംസ് എന്ന് പറയുന്ന സമയത്ത് these firms are started by individual to generate income similar what they would earn as an employee. Okay, അപ്പം ഒരാൾക്ക് ഒരു എംപ്ലോയി ആയി അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആൾക്ക് എത്രയാണോ ഏൺ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് സാലറി സബ്സ്റ്റിറ്റ്യൂട്ട് ഫേംസ് എന്ന് പറയുന്നത്. സോ എല്ലാവർക്കും എന്താണ്, ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ഒരു എമൗണ്ട് എനിക്കൊരു ചെറിയൊരു ഷോപ്പ് എൻ്റെ നാട്ടിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് കിട്ടും എന്നുള്ള ആ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്ത് ഇവരെന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള ചെറിയ ഷോപ്പുകൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് സാലറി സബ്സ്റ്റിറ്റ്യൂട്ട് ഫേംസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു മോട്ടീവ് എന്ന് പറയുന്നത് എന്താണ്? സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഒരു ഇന്നൊവേഷനോ അല്ലെങ്കിൽ ഹൈ ഗ്രോത്തിലോ ഇവർ ആഗ്രഹിക്കുന്നില്ല. അവർ സെൽഫ് എംപ്ലോയിഡ് ആവണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി തുടങ്ങുന്ന ഒരു ബിസിനസ്സാണ് സാലറി സബ്സ്റ്റിറ്റ്യൂട്ട് ഫേംസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് മെയിൻലി എന്താണ്, കോമൺ സർവീസസ് ആയിരിക്കും, അല്ലെങ്കിൽ ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കോമൺ സർവീസസ് ആയിരിക്കും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും ചെറിയ റീറ്റെയിൽ ഷോപ്പുകളിലെ പലചരക്ക് ഷോപ്പുകളൊക്കെ നമുക്ക് ഇതിൻ്റെ എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഹെയർ സലൂൺസ് ആവട്ടെ, tax consulting firms, local repair service shops ഒക്കെ നമുക്ക് ഇതിൻ്റെ എക്സാമ്പിളായിട്ട് പറയും. നെക്സ്റ്റ് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ഫേംസ് ആണ്. The firm started to pursue and support the owner's personal interest, passion or lifestyle choices. So നമ്മളുടെ ഒരു പാഷൻ്റെ ബേസിസിൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റിൻ്റെ ബേസിസിൽ നമ്മളൊരു ഫേം സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, അതൊരു ലൈഫ് സ്റ്റൈൽ ഫേംസ് ആണെന്ന് പറയാൻ പറ്റും. ഇതിൽ ഇവിടെ ആളുടെ ഗോൾ എന്ന് പറയുന്നത് എന്താണ്? പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ ആണ്. അതുപോലെ തന്നെ ഫ്രീഡം, അല്ലെങ്കിൽ ഭയങ്കര ഒരു ഹൈ പ്രോഫിറ്റ് ഒന്നും വിചാരിച്ചിട്ടായിരിക്കില്ല എന്ത് ഇവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അവരുടെ പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ അല്ലേ. പലരും പാഷൻ്റെ പുറത്ത് പല കാര്യങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ. ഇപ്പം ഈവൻ വ്ളോഗേഴ്സ് ആണെന്നുണ്ടെങ്കിലും അവരവരുടെ പ്രൊഫഷനൊക്കെ വിട്ടിട്ട് വ്ളോഗ്സ് തുടങ്ങുന്നത് എന്താണ്, അവരുടെ പാഷൻ അല്ലെങ്കിൽ പേഴ്സണൽ ഇൻട്രസ്റ്റിൻ്റെ ബേസിസിലാണ്. സോ എക്സാമ്പിളായിട്ട് എന്താണ്, ട്രാവൽ, അതായത് ഒരു ട്രാവലിങ്ങിന് ഭയങ്കര പാഷനായിട്ടുള്ള ഒരാൾ ട്രാവൽ ബ്ലോഗ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു ടൂർ ഏജൻസി തുടങ്ങുന്നത്. ഇപ്പം നമുക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ നമുക്ക് ഒരുപാട് കാണാം അല്ലേ. ഇപ്പം ഒരുപാട് ട്രിപ്പുകളും കുറേ ചെറിയ ചെറിയ ഏജൻസീസും പിന്നെ ക്യാമ്പയിൻസും ഒക്കെ ചെയ്യുന്നത്. സോ അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഫോട്ടോ എടുക്കാൻ ഇഷ്ടമുള്ള ഒരു സ്റ്റുഡിയോ, ഒരു ഫോട്ടോഗ്രാഫർ ഒരു സ്റ്റുഡിയോ എടുക്കുന്നത്, അതുപോലെ യോഗ ട്രെയിനർ, ഇതൊക്കെ നമുക്ക് എന്താണ് ഇതിൻ്റെ എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും.
ഓക്കെ, നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാം ഓൺട്രപ്രണർ ഫേംസ് എന്നുള്ളത്. ഓൺട്രപ്രണർ ഫേംസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി അറിയാം അല്ലേ, എന്തായിരിക്കും അവർക്ക് അവിടെ ഒരു ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കും. So these are innovative growth oriented firm started to introduce new products, services or business model. So ഇവർക്ക് എന്തായിരിക്കും മെയിൻലി ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഗ്രോത്ത് ആയിരിക്കും, അതുപോലെ തന്നെ പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ആയിരിക്കും. ഇപ്പം ഒരു പിന്നെ പ്രൊഡക്റ്റ് റീച്ച് ആയി കഴിഞ്ഞാൽ അവർ പുതിയൊരു പ്രൊഡക്റ്റ് ഇന്നോവേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ പുതിയൊരു മാർക്കറ്റിലേക്ക് റീച്ച് ചെയ്യാനും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ എയിം എന്ന് പറയുന്നത് എന്താണ്? ഗ്രോ റാപ്പിഡ്ലി, പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്യുക എന്നുള്ളതും അവർക്ക് എന്താണ് മറ്റുള്ളവർക്ക് ജോബ്സ് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ എക്കോണമിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ ആയിരിക്കും ഇവരുടെ ഒരു എയിം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്താണ് നമ്മൾ ഹൈ റിസ്ക് ഉണ്ട്, അതുപോലെ തന്നെ ഹൈ റിസ്ക് എടുത്താലാണല്ലോ നമുക്ക് പിന്നെ ഹൈ റിവാർഡ്സ് കിട്ടുന്നുണ്ടാവുക. സോ അതാണ് ഓൺട്രപ്രണർ ഫേംസ് എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഏത് ഓൺട്രപ്രണേഴ്സും അല്ലേ, പിന്നെ ഓരോരോ ചേഞ്ചസ് കൊണ്ടുവരുന്ന ഏത് ഓൺട്രപ്രണേഴ്സിനെ നമുക്ക് ഇതിൻ്റെ എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. ഇപ്പം സ്റ്റാർട്ടപ്പ് ലൈക്ക് സൊമാറ്റോ, ഓല, ഫ്ലിപ്കാർട്ട് ഒക്കെ നമുക്ക് ഇതിൻ്റെ എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. നെക്സ്റ്റ് പറയുന്നത് ഓർഡിനൻസ് ഫേംസ് ആണ്. ഓർഡിനൻസ് ഫേം എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്റ്റാർട്ടപ്പ് ഫേംസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ഫേംസിൻ്റെ കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തൊരു ഫേമാണ്, അല്ലെങ്കിൽ ഇതിന് ആ ഒരു കാറ്റഗറി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. ഇതെന്താണ് ഓർഡിനൻസ് എന്ന് പറഞ്ഞാൽ ജനറലി എന്താണ് മിലിറ്ററി വെപ്പൺസിലും അതുപോലെ തന്നെ ലീഗൽ ഡിക്രി ഓർഡറിലൊക്കെയാണ് ഈ ഒരു ഓർഡിനൻസ് എന്ന് പറഞ്ഞ വേർഡ് യൂസ് ചെയ്യുന്നത്. Okay, I hope it is clear. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which one of the following is not an HR audit? താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണ് HR audit അല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഇവിടെ നോട്ട് എന്നുള്ളത് പ്രത്യേകം നിങ്ങൾ എക്സാം ഹാളിൽ നിന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തിരക്ക് പിടിച്ചിട്ട് നമ്മളിങ്ങനെ വായിക്കുന്ന സമയത്ത് പലപ്പോഴും എന്താണ് നമ്മൾ ഈ നോട്ട് ശ്രദ്ധിക്കാതെ പോയാൽ നമുക്കവിടെ മാർക്ക് പോകാൻ ചാൻസ് ഉണ്ട്. സോ ഇതിൽ നാല് ഓപ്ഷൻസ് പറഞ്ഞിട്ടുള്ളത് ജോബ് ഡിസ്ക്രിപ്ഷൻ, അതുപോലെ തന്നെ recruitment and selection, mandated benefits and balanced score card. ഒന്ന് ആൻസർ ചെയ്യാൻ നോക്കോ. ഓക്കെ, ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പെട്ടെന്ന് ഇതിലുള്ള എല്ലാ ടേംസും അറിയെങ്കിൽ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും. പിന്നെ ഈ സി ആൻഡ് ഡി ചില സമയത്ത് ചില ആളുകൾക്ക് കൺഫ്യൂഷൻസ് വരാറുണ്ട്. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ബാലൻസ്ഡ് സ്കോർ കാർഡാണ്. ഓക്കെ, നമുക്ക് ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സോ ബാലൻസ്ഡ് സ്കോർ കാർഡ് എന്ന് പറയുന്ന സമയത്ത് The balanced scorecard is a strategic performance management tool developed by Robert S. Kaplan and David P. Norton. So ഈ ഒരു പേര് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, ഒരുപാട് തവണ ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇനിയും മാച്ച് the ഫോളോയിങ്ങിലൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യനുമാണ്. ബാലൻസ്ഡ് സ്കോർ കാർഡ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് പെർഫോമൻസ് ടൂളാണ്. ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് Robert S Kaplan and David N Norton ആണ്. ഓക്കെ, ഇത് 1990s ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എന്താണ്, ഇതൊരു ഓർഗനൈസേഷൻ്റെ പെർഫോമൻസിനെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബാലൻസ്ഡ് വ്യൂ തരുന്നുണ്ട്. ഓക്കെ, നമ്മളൊരു ഫിനാൻഷ്യൽ ആസ്പെക്റ്റിൽ മാത്രമല്ല നോൺ ഫിനാൻഷ്യൽ ആസ്പെക്റ്റിൽ എന്ത് ചെയ്യണം, നമ്മൾ എല്ലാ കാര്യങ്ങളും മെഷർ ചെയ്യണം എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ, അതായത് ഓരോ ഡേ ടു ഡേ ഓപ്പറേഷൻസും നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകമായിട്ട് ഫിനാൻഷ്യൽ ആസ്പെക്റ്റും നോൺ ഫിനാൻഷ്യൽ ആസ്പെക്റ്റും എല്ലാം നമ്മൾ അനലൈസ് ചെയ്യണം എന്നുള്ളതാണ്. സോ ഞാൻ ഇതിൻ്റെ നാല് ആസ്പെക്റ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നാല് പേഴ്സ്പെക്റ്റീവ് വരുന്നുണ്ട് ബാലൻസ്ഡ് സ്കോർ കാർഡിന്. അതിൽ ഫസ്റ്റ് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ പേഴ്സ്പെക്റ്റീവാണ്. ഓക്കെ, ഫിനാൻഷ്യൽ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്ന സമയത്ത് എന്താണ്, നമ്മളുടെ കമ്പനിയിൽ എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ കോസ്റ്റ് എത്രയാണ് വരുന്നത്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, അത്തരം കാര്യങ്ങളാണ് ഫിനാൻഷ്യൽ പേഴ്സ്പെക്റ്റീവിൽ. നമ്മളുടെ പ്രോഫിറ്റ്, അതുപോലെ തന്നെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണ്, നമുക്ക് എത്ര കോസ്റ്റ് വരുന്നുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്ത് ഫിനാൻഷ്യൽ പേഴ്സ്പെക്റ്റീവിൽ വരുന്നത്. രണ്ടാമത്തത് എന്ന് പറയുന്നത് എന്താണ്, കസ്റ്റമർ പേഴ്സ്പെക്റ്റീവ് ആണ്. ഓക്കെ, കസ്റ്റമർ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണോ, അല്ലെങ്കിൽ അവർ റീറ്റെയിൻ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ നീഡ് എന്താണ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾക്ക് എത്രത്തോളം സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് കസ്റ്റമർ പേഴ്സ്പെക്റ്റീവിൽ വരുന്നത്. മൂന്നാമത്തത് വരുന്നത് internal business process. Okay, internal business process. So നമ്മളുടെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് നടക്കണം, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഒബ്ജക്റ്റീവ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റണം എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മളുടെ ബിസിനസ് പ്രോസസ്സുകളൊക്കെ നല്ല രീതിയിൽ നടക്കണം. കാരണം ഇപ്പം ക്വാളിറ്റി ബേസിസിലാണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും പ്രൊഡക്ഷൻ്റെ ഇപ്പം നമ്മളിപ്പം ഒരു പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സമയത്ത് തന്നെ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് കിട്ടുക എന്നുള്ളതും അതിൻ്റെ ക്വാളിറ്റി ആസ്പെക്റ്റ് തൊട്ടിട്ട് എല്ലാ കാര്യങ്ങളും എന്താണ് നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ എന്താവുള്ളൂ, നമ്മളുടെ ഒബ്ജക്റ്റീവ് നമുക്ക് മീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ എന്താണ്, ഈ ഒരു ഓരോ ബിസിനസ്സിൻ്റെ ഇൻറ്റേർണൽ പ്രോസസ്സും നല്ല രീതിയിൽ അനലൈസ് ചെയ്യുക, അവരുടെ പെർഫോമൻസ് മെഷർ ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ നാലാമത്തത് വരുന്നത് ഇന്നൊവേഷൻ ആൻഡ് ഗ്രോത്ത് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നമ്മളുടെ ഓർഗനൈസേഷനിൽ എത്രത്തോളം ഇന്നൊവേഷനും അതുപോലെ തന്നെ ഗ്രോത്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, സോ ഇതിലെന്താണ് ഇപ്പം ഈ പറഞ്ഞതുപോലെ നമ്മളുടെ എംപ്ലോയീസിനെ മനസ്സിലാക്കുക, അവരുടെ പെർഫോമൻസ് മെഷർ ചെയ്തിട്ട് അവർക്ക് എത്രത്തോളം ട്രെയിനിങ് കൊടുക്കാനുണ്ട്, ഈവൻ പലതരത്തിലുള്ള ഇന്നൊവേഷൻ, അതല്ലാതെ നമ്മളുടെ ബിസിനസ്സിൽ എന്തൊക്കെ ഇന്നൊവേഷൻസ് കൊണ്ടുവരാനുണ്ട്, നമ്മളുടെ ഗ്രോത്ത് ആസ്പെക്റ്റിൽ എന്തൊക്കെ വർക്ക് ചെയ്യാനുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നല്ലതുപോലെ അനലൈസ് ചെയ്തിട്ട് അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ അതിനു വേണ്ടി വർക്ക് ചെയ്യണം. അതാണ് ബാലൻസ്ഡ് സ്കോർ കാർഡ് എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. Okay, I hope it is clear. So next എന്ന് പറയുന്നത് എന്താണ്? എല്ലാവർക്കും അറിയുന്നത് പോലെ job description. Job description is a written statement ആണ് അല്ലേ? ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് is a written statement that explain duties, responsibilities, working condition and reporting relationship of the specific job. Okay, നമ്മൾ +2 മുതൽ പഠിച്ച് വരുന്ന ടോപ്പിക്കാണ്. ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതിൽ നമ്മളുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, റെസ്പോൺസിബിലിറ്റി എന്താണ്, നമ്മളുടെ റിപ്പോർട്ടിംഗ് ഹെഡ് ആരാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെൻ്റ് ആണ്. നെക്സ്റ്റ് പറയുന്നത് മാൻഡേറ്റഡ് ബെനിഫിറ്റ്സ് ആണ്. Mandated benefits are the employee benefits that employers are required by the law to provide. They are not optional. Companies must give them to their employees to comply with the labor and social security law. So labour law പ്രകാരം ഒരു എംപ്ലോയർ എംപ്ലോയിക്ക് നിർബന്ധമായിട്ടും അല്ലെങ്കിൽ എന്തായാലും കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അല്ലേ, അതാണ് മാൻഡേറ്റഡ് ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം സാലറിക്ക് അപ്പുറത്തേക്ക് എന്തായാലും ലോ പ്രകാരം പിന്നെ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണെന്ത് മാൻഡേറ്റഡ് ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇത് അവർക്കൊരു ഓപ്ഷണൽ കാര്യമല്ല, അതെന്താണ് എന്തായാലും എംപ്ലോയീസിന് കിട്ടേണ്ട കാര്യമാണ്. ഇപ്പം എക്സാമ്പിളായിട്ട് നമുക്ക് പ്രൊവിഡൻറ്റ് ഫണ്ട് പറയാൻ പറ്റും, അതുപോലെ തന്നെ ESI, employee state insurance, maternity benefits, bonus, അതുപോലെ തന്നെ ലീവ് ബെനിഫിറ്റ്സ്, മിനിമം വേജസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, സോ നെക്സ്റ്റ് അതായത് HR ഓഡിറ്റിനെ കുറിച്ചിട്ട് നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാണ്. കാരണം എക്സ്പ്ലിസിറ്റ്ലി നമ്മളുടെ സിലബസിൽ HR audit കൊടുത്തിട്ടില്ല, ബട്ട് ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് ലോജിക്ക് വെച്ചിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ പക്ഷേ നമ്മൾ ആ ഒരു HR ഓഡിറ്റിനെ കുറിച്ച് ഇന്നിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യാണ്. So HR audit is a systematic and comprehensive evaluation of human resource policies, procedures, system and practices in an organization. ഒരു ഓർഗനൈസേഷനിലുള്ള HR practices ആവട്ടെ, സിസ്റ്റം ആവട്ടെ, അല്ലെങ്കിൽ അവിടെയുള്ള പോളിസീസ് ആവട്ടെ, അതൊക്കെ ഇവാലുവേറ്റ് ചെയ്യുന്ന അല്ല ഒരു മെത്തേഡാണ് നമുക്ക് എന്താണ്, അല്ലെങ്കിൽ ഒരു സിസ്റ്റമാറ്റിക് ഇവാലുവേഷൻ്റെ ഒരു മെത്തേഡാണ് നമുക്ക് HR audit എന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ HR activities എത്ര എഫക്റ്റീവായിട്ട് നടക്കുന്നു, എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, നമ്മളുടെ ഓർഗനൈസേഷൻ്റെ ഗോളുമായിട്ട് അത് അലൈൻ ചെയ്ത് പോകുന്നുണ്ടോ എന്ന് നോക്കുന്ന ഒരു മെത്തേഡാണ് എന്ത്, HR activity അല്ലെങ്കിൽ HR audit എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ്സിലേക്ക് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇവാലുവേറ്റ് HR effectiveness. Okay, അതായത് നമ്മളുടെ HR പോളിസീസും പ്രാക്ടീസസും നല്ലതുപോലെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് ഫസ്റ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ എന്താണ്? എൻഷുർ ലീഗൽ കംപ്ലയൻസസ്. അതായത് നമ്മളുടെ ലേബർ ലോ പ്രകാരം, ഗവൺമെൻറ്റിൻ്റെ റെഗുലേഷൻ പ്രകാരമാണോ ഈ HR practices ഒക്കെ നിലവിൽ കൊണ്ടുപോകുന്നത് എന്നുള്ളത് എൻഷുർ ചെയ്യുന്നതാണ് സെക്കൻഡ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. തേർഡ് ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പം ഇംപ്രൂവ് പെർഫോമൻസ്. അതായത് നമ്മളുടെ സ്ട്രെങ്ത് എന്താണ്, നമ്മളുടെ വീക്ക്നെസ് എന്താണ്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അതായത് ഇപ്പം പ്രത്യേകിച്ച് പിന്നെ HR എന്ന് പറയുമ്പം എംപ്ലോയീസിൻ്റെ കാര്യത്തിലില്ലേ, അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് കൊടുക്കുക എന്നുള്ളത് എൻഷുർ ചെയ്യുക. ഫോർത്ത് വൺ എന്ന് പറയുന്നത് align HR with business strategy. നമ്മളുടെ HR പ്രാക്ടീസസും ബിസിനസ് സ്ട്രാറ്റജിയും അതല്ലെങ്കിൽ നമ്മളുടെ HR practices ഓർഗനൈസേഷനിലേക്ക് നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് പ്രൊമോട്ട് പ്രൊഫഷണൽ HR practices. എന്താണ്? നമ്മളുടെ ബെസ്റ്റ്, ഇപ്പം ഇൻഡസ്ട്രിയിലുള്ള ബെസ്റ്റ് HR practices ചെയ്യുക, അതുപോലെ തന്നെ ഈ ഒരു പിന്നെ ഓർഗനൈസേഷനിലെ പെർഫോമൻസ് ഒക്കെ ബെറ്റർ ആക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് ഒബ്ജക്റ്റീവ് പറയുന്നത്. ഓക്കെ, സോ ഇതിൽ HR ഓഡിറ്റിൻ്റെ ഇപ്പം നമുക്ക് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം അതിൻ്റെ ഓരോ സെഗ്മെൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് ആൻഡ് സെലക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? HR ഓഡിറ്റിൻ്റെ ഒരു പാർട്ടാണ്. അതിലെന്താണ്, നമ്മൾ ജോബ് അനലൈസ് ചെയ്യുന്നുണ്ടാവും, ജോബ് ഡിസ്ക്രിപ്ഷന്, നമ്മളുടെ ഹയറിംഗ് പോളിസീസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ സെലക്ഷൻ പിന്നെ ടെസ്റ്റ്, ഇൻ്റർവ്യൂ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ആൻഡ് സെലക്ഷനിൽ വരുന്നത്. നെക്സ്റ്റ് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പം ട്രെയിനിങ്ങിൻ്റെ ഒരു നീഡ് അനാലിസിസ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഏതൊക്കെ ട്രെയിനിങ് മെത്തേഡ്സ് ആണ് നമ്മൾ കമ്പനിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പിന്നെ നോളജ് ക്രിയേറ്റ് ചെയ്യാൻ ഏത് ട്രെയിനിങ് മെത്തേഡാണ്, അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു എഫക്റ്റീവ്നെസ്സും അവിടെ ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ടാവും. Next compensation and benefits, pay structures അല്ലേ, അതായത് ഇൻസെൻറ്റീവ്സ്, അവർക്ക് പിന്നെ എന്താ പറയുക, അവർക്ക് ഈ പറഞ്ഞതുപോലെ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവർ ഡിസേർവ് ചെയ്യുന്ന പേ സ്ട്രക്ചർ അവർക്ക് കിട്ടുന്നുണ്ടോ, ഇൻസെൻറ്റീവ് പോളിസി എന്തൊക്കെയാണ്, അതുപോലെ തന്നെ മാൻഡേറ്റഡ് ബെനിഫിറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളത്. സോ ഇതാണ്, ഇതിൽ നിന്നാണ് ആ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. I mean അതിൽ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത് കോമ്പൻസേഷൻ ആൻഡ് ബെനിഫിറ്റ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് മാൻഡേറ്റഡ് ബെനിഫിറ്റ്സും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ എംപ്ലോയീസിൻ്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യാൻ ഏത് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്, അതിനൊരു ഫീഡ്ബാക്ക് സിസ്റ്റം ഉണ്ടോ, അതുപോലെ തന്നെ ഫെയർനെസ് ആൻഡ് ആക്യുറേറ്റ് ആയിട്ടാണോ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് അനലൈസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ എംപ്ലോയി റിലേഷൻസ്, ഗ്രിവാൻസ് ഹാൻഡ്ലിങ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, ഇൻഡസ്ട്രിയൽ റിലേഷനൊക്കെയാണ് അതിൽ വരുന്ന topics. Next HR records and policies എന്ന് പറയുമ്പം അറ്റൻഡൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ leave, turn over, employees turn over എന്തൊക്കെയാണ്, HR data system, അതുപോലെ തന്നെ കംപ്ലയൻസ് ഓഡിറ്റിൽ എന്താണ്, പിന്നെ ലേബർ ലോവും അതുപോലെ തന്നെ ഈക്വൽ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളത് എൻഷുർ ചെയ്യുന്നതാണ്. ഓക്കെ, ഇതാണ് HR ഓഡിറ്റിൽ പറയുന്നത്. സോറി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് മാർക്കറ്റിംഗ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Which of the following is characterized by the use of small intermittent assault on different segment held by the competitors? Okay, ഇതിൽ കീവേഡ്സ് നോക്കുക. നമ്മളൊരു ക്വസ്റ്റ്യൻ കിട്ടുന്ന സമയത്ത് നമ്മളുടെ ആൻസറിലേക്ക് നമ്മൾ എത്തിക്കുന്ന കുറച്ച് കീവേഡ്സ് ഉണ്ടാവും. സോ ഇതിൽ കീവേഡ്സ് ചോദിച്ചിട്ടുള്ളത്, സോറി പറഞ്ഞിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സ്മോൾ ഇന്റർമിറ്റന്റ് അസോൾട്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇത് വെച്ചിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താൻ കഴിയണം. ഓക്കെ, സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഗൊറില്ല വാർഫെയർ ആണ്. ഓക്കെ, സോ നമുക്ക് ഓരോന്നും ഡിസ്കസ് ചെയ്യാം. ചിലതൊക്കെ എന്താ പറയുക, ഫ്ലാങ്കിങ് മാനുവർ എന്നൊക്കെ പുതിയ ടേമായിട്ട് തോന്നും, അല്ലെങ്കിൽ ഇപ്പം ചിലർക്ക് പുതിയൊരു ടേമായിട്ട് ഫീൽ ചെയ്യാം. സോ ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? Encirclement. So encirclement is a competitive marketing or business strategy where a company tries to capture the competitors' market by attacking in from several directions simultaneously. So ഇതൊരു എന്താണ്, മാർക്കറ്റ് പിടിച്ചെടുക്കുന്ന ഒരു മെത്തേഡാണ് അല്ലേ, അല്ലെങ്കിൽ ഒരു കോമ്പറ്റീറ്റർ അറ്റാക്ക് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഈ ഒരു മെത്തേഡിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, അതായത് ഒരു ഡയറക്ഷനിലല്ല പല ഡയറക്ഷനിലും കൂടി ഒരുമിച്ച് നമ്മൾ എന്ത് ചെയ്യുക, കോമ്പറ്റീറ്റർ അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ് എൻസർക്കിൾമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിലെന്താണ് ഇവർ മെയിൻലി എയിം ചെയ്യുന്നത്, To surround the competitors stronghold. അവരുടെ ഒരു സ്ട്രെങ്ത്തിൽ പിടിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കോമ്പീറ്റ് ചെയ്യുന്നത്. Targeting multiple market segment, multiple market സെഗ്മെൻറ്റിനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ലൈൻ, മൾട്ടിപ്പിൾ പ്രൊഡക്റ്റ് ലൈനിനായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താണ്, മൾട്ടിപ്പിൾ ഗ്രൂപ്പ്സ് അറ്റ് വൺസ്, ഒരുമിച്ച്. ഇപ്പം ഇതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് സാംസങ് ആൻഡ് ആപ്പിൾ പറയാൻ പറ്റും. ആപ്പിളിനെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ്, പ്രീമിയം പ്രൊഡക്ട്സ് ആണ് അവർ പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൻഡ് അവരുടെ കസ്റ്റമർ ബേസ് അല്ലെങ്കിൽ പ്രീമിയം ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത് അല്ലേ. പക്ഷേ സാംസങ് അങ്ങനെയാണോ? അല്ല. സാംസങ് ആപ്പിളിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എന്താണ്, അവർ പല റേഞ്ച് ഓഫ് പ്രൊഡക്ട്സിലെ, അതായത് പിന്നെ പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള കസ്റ്റമർ തൊട്ടിട്ട് ഈ പറഞ്ഞ പ്രീമിയം കസ്റ്റമറിന് പറ്റിയിട്ടുള്ള പ്രൊഡക്ട്സ് വരെ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ എന്താണ്, ആപ്പിളിനെ അറ്റാക്ക് ചെയ്യാൻ സാംസങ് ഉപയോഗിക്കുന്ന ഒരു വേ എൻസർക്കിൾമെൻ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്നത്. നെക്സ്റ്റ് പറയുന്നത് ഫ്ലാങ്കിങ് മാനുവർ ആണ്. ഫ്ലാങ്കിങ് മാനുവർ എന്ന് പറയുന്നത് a company targets the competitors weak or unprotected segment of a market leader instead of challenging them head on. Okay, ഒരു മാർക്കറ്റ് ലീഡറിനെ ഹെഡ് ഓൺ ആയിട്ട് ചലഞ്ച് ചെയ്യുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യാണ്, അവരിതുവരെ എൻട്രി ചെയ്യാത്ത ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ അവരുടെ കേസിൽ എന്താണ് വീക്കായിട്ടുള്ള അൺപ്രൊഡക്റ്റീവ് അല്ലെങ്കിൽ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാർക്കറ്റ് ലീഡർ ഹെഡ് ഓൺ ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക, നമ്മൾ പറയുമല്ലോ കെൽപ്പ് നമുക്കില്ല. അതുകൊണ്ട് എന്താണ് അവർ യൂസ് ചെയ്യാത്തൊരു സെഗ്മെൻറ്റിൽ നമ്മൾ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇതിന് എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്നത് നിർമ്മ ആൻഡ് സർഫ് എക്സൽ. അതായത് ഹിന്ദുസ്ഥാൻ യൂണിലിവർ പിന്നെ സർഫ് എക്സൽ എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഡിറ്റർജൻറ്റ് എന്താണ് ചെയ്തിട്ടുള്ളത്, അവരൊരു പ്രീമിയം പ്രൊഡക്റ്റ് ആയിട്ടാണ് മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിലായിരുന്നു എന്ത് ചെയ്തത്, അവർ കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ചെറിയൊരു ബ്രാൻഡായിട്ടുള്ള നിർമ്മ എന്ത് ചെയ്തു, പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ത് ചെയ്തു, ആ ഒരു മാർക്കറ്റിലേക്ക് സ്മോൾ പാക്കറ്റ്സിലായിട്ട് എന്ത് ചെയ്തു, കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു. സോ അപ്പം എന്താണ്, അവിടെ നല്ലൊരു റീച്ച് കിട്ടി. ഓക്കെ, ഇതാണ് ഫ്ലാങ്കിങ് മാനുവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഡയറക്റ്റായിട്ട് നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, പക്ഷെ എന്താണ് അവർ കോമ്പറ്റീറ്റർ എന്താണ് ഇതുവരെ എൻ്റർ ചെയ്യാത്ത ഒരു പിന്നെ സെഗ്മെൻറ്റിലേക്ക് എൻട്രി ചെയ്യുന്നത്, അതാണ് ഫ്ലാങ്കിങ് മാനുവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. I hope it is clear. Next, guerrilla warfare. So guerrilla warfare എന്ന് പറഞ്ഞാൽ guerrilla warfare is a Small, intermittent and innovative attacks. Okay, ഞാൻ പറഞ്ഞു നിങ്ങൾ കീവേഡ്സ് മനസ്സിലാക്കിയിട്ടാണ് ഓരോന്നിൻ്റെ ആൻസറിലേക്ക് എത്തേണ്ടത്. ഇവിടെ എന്ന് പറയുന്നത് എന്താണ്? Small, intermittent and innovative attack on the larger competitor. അതുപോലെ തന്നെ it is used by the small firms. ഈ ഒരു ഗൊറില്ല വാർഫെയർ ആരാ യൂസ് ചെയ്യുന്നത്? സ്മോൾ കമ്പനീസ് ആണ് യൂസ് ചെയ്യുന്നത്. That they cannot afford large scale marketing battles. Large സ്കെയിലായിട്ട് അവർക്ക് പിന്നെ കോമ്പീറ്റ് ചെയ്യാൻ കഴിയില്ല. ആ സമയത്ത് എന്താണ് ഈ പറഞ്ഞതുപോലെ പിന്നെ ചെറിയ ചെറിയ സ്മോൾ ഒരു ഇന്നൊവേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് നമുക്ക് ഇതിന് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ദേ യൂസ് അൺകൺവെൻഷണൽ, അതായത് കൺവെൻഷണൽ രീതിയിലായിരിക്കില്ല എന്ത് അവർ ഈ ഒരു പിന്നെ കോമ്പറ്റീഷൻ ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ TV advertisement അത്തരത്തിലുള്ളതല്ലാതെ കുറച്ച് അൺകൺവെൻഷണൽ ആയിട്ട് അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ട് അതുപോലെ തന്നെ സർപ്രൈസിങ് ടാക്ടിക്സ് അല്ലെങ്കിൽ സർപ്രൈസിങ് എലമെൻറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടാക്ടിക്കാണ് ഇതെന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ പബ്ലിക്കിൻ്റെ അറ്റൻഷൻ ഗെയിൻ ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ ആ ഒരു ബിഗ് പ്ലെയേഴ്സിനെ ഡിസ്റ്റേബ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതിൻ്റെ എക്സാമ്പിളായിട്ട് നമുക്ക് ബർഗർ കിങ്ങും മെക്ഡൊണാൾഡ്സിൻ്റെയും വോപ്പർ ഡീറ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പയിൻ പറയാൻ പറ്റും. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്ഡൊണാൾഡ്സിൻ്റെ ഒരു 600 മീറ്റർ അടുത്ത് നിന്ന് ബർഗർ കിങ്ങിൻ്റെ ഒരു ആപ്പ് എന്താണ് മൊബൈൽ ആപ്പ് ത്രൂ ഒരു പിന്നെ വോപ്പർ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1 സെൻറ്റിൽ അവർക്ക് എന്ത് ചെയ്യും, ആ ഒരു വോപ്പർ അവൈലബിൾ ആവും എന്നുള്ളത്. സോ ഇതെന്ന് പറയുന്നത് എന്താണ്, ഒരു ഇന്നൊവേറ്റീവ് ആയിട്ടുള്ള ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പിന്നെ അല്ലെങ്കിൽ കോമ്പറ്റിംഗ് സ്ട്രാറ്റജി ആണെന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ കൊക്കക്കോള കണ്ടക്ട് ചെയ്തിട്ടുള്ള ഹാപ്പിനെസ് വെൻഡിങ് മെഷീനും നമുക്ക് ഗൊറില്ല വാർഫെയറിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം നമുക്കിപ്പം വളരെ ലോക്കലായിട്ട് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പഠിച്ചിട്ടുള്ളത് ഫറൂഖ് കോളേജിലാണ്, ഫിംസിലാണ് MBA ചെയ്തിട്ടുള്ളത്. സോ അവിടെ ക്യാൻവാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് ഫെസ്റ്റ് കണ്ടക്ട് ചെയ്യാറുണ്ട്. സോ ഇതിലെന്താണ്, നമ്മൾ പബ്ലിക്കിൻ്റെ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബീച്ചിലും ഒരുപാട് ക്യാമ്പയിൻസ് നടത്താറുണ്ടായിരുന്നു. ഫ്ലാഷ് മോബ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബീച്ചിൽ ക്ലീൻ ചെയ്തിട്ട് ഒരു ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. സോ അതൊക്കെ എന്താണ്, നമുക്കൊരു അൺകൺവെൻഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അൺകൺവെൻഷണൽ ആയിട്ടുള്ള അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനായിട്ട് നമുക്ക് പറയാൻ പറ്റും. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, ഫ്രണ്ടൽ അസോൾട്ട് ആണ്. ആ ഒരു വേർഡ് മീനിങ്ങിൽ തന്നെ ഉണ്ട് അല്ലേ, ഡയറക്റ്റ് അറ്റാക്ക് ആണ്. അതുപോലെ തന്നെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ കോർ സ്ട്രെങ്ത്തിലായിരിക്കും നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ പ്രൊഡക്റ്റിലും പ്രൈസിങ്ങിലും അതുപോലെ തന്നെ മാർക്കറ്റ് പൊസിഷനിലും. ഇതിന് ബെസ്റ്റ് നമുക്കൊരു എക്സാമ്പിൾ പറയാൻ പറ്റുന്നത് കൊക്കക്കോള ആൻഡ് പെപ്സിൻ്റെ ഒരു എക്സാമ്പിളാണ്. സോ ഇത് കൊക്കക്കോള ആൻഡ് പെപ്സിൻ്റെ കാര്യം പറയുമ്പം ഇവർ ഡയറക്റ്റ് ആയിട്ടില്ലേ പ്രൈസിലും ടേസ്റ്റിലും എല്ലാത്തിലും മാർക്കറ്റ് പൊസിഷനിലും ഒക്കെ കോമ്പീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം മാക്സിമം PYQs ഒക്കെ ഡിസ്കസ് ചെയ്യുക. നിങ്ങളുടെ പിന്നെ ഈ ഒരു മോസ്റ്റ് ഓഫ് the time എന്ന് പറയുന്നത് എന്ത് ചെയ്യുക, PYQ ഡിസ്കഷനിലേക്ക് പിന്നെ മാത്രം ടൈം കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കാരണം JRF ക്ലബ്ബുകളും ഡെയിലി ഡിസ്കഷൻസൊക്കെ ഓൺഗോയിങ് ആണ്. മാക്സിമം വേഗം ജോയിൻ ചെയ്യുക, എന്നിട്ട് ഐഫറിൻ്റെ ഒരു പാർട്ടാവുക. നെക്സ്റ്റ് സെഷനിൽ കാണാം. Okay, bye.